രേഖപ്പെടുത്തി. ഈ DIGയുടെ പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഈ മേലെന്നുള്ള സ്വാധീനം അങ്ങനെ ഫീൽ ചെയ്തോ?
അതായത് എന്നെ സ്റ്റേറ്റ്മെന്റ് മിനിയാന്ന് IG കൊടുക്കുള്ളൂ, ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം സിൻസിയറായിട്ടാണ് ആ കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടുള്ളത്.
ഈ മാവോയിസ്റ്റ് വിരുദ്ധ സേനയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ഫോൺ തുറക്കുന്നത് അന്ന് DIGയോട്
വേറെ കാര്യം കൂടി, ഇനിയിപ്പം മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കാൻ പോകുന്ന വേറൊരു സംഗതി, ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, നമ്മുടെ മാവോയിസ്റ്റ് ഗ്രൂപ്പ് സ്പെഷ്യൽ SOG വ്യാപകമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. കാരണം ഇതിൽ സത്യത്തിലൊരു കൃത്യമായ ഓഡിറ്റിംഗ് പോലും ഇല്ല. അപ്പം ഈ വിവരങ്ങൾ തന്ന ആളുകൾ അവരൊക്കെ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ സ്റ്റേജിൽ അവർ പറയുന്നത് അവർക്ക് സേഫ്റ്റി ഉണ്ടാവുമെങ്കിൽ അവർ പറയും അവർ. കാരണം അവർക്കൊരു ഫീല് വേണം, അവരെ സംരക്ഷിക്കുന്നത് ഉണ്ടെങ്കിൽ പറയും. വ്യാപകമായ കോടികൾ, ഇതൊരു കണക്കില്ല. ഞാനും പണ്ട് വിചാരിച്ചിരുന്നു ഇങ്ങനെ ഈ ചില പോലീസുകാർ വന്നിട്ട് ഇങ്ങനെ കാലുപിടിക്കും, എന്തിനാണ്? ഈ ടീമിലായി കിട്ടാൻ വേണ്ടിയിട്ട്. സത്യം ഞാനും വിചാരിക്കും ചങ്ങായിമാർ വെടിയുള്ള ഈ കാട്ടിക്ക് പോണ് എന്താ ഇപ്പം ഇൻട്രസ്റ്റ്? അപ്പം ഞാൻ അവരോട് ചോദിക്കും, അല്ല എന്താ ഇപ്പം നിങ്ങളുടെ ഇൻട്രസ്റ്റ്? അല്ല സാറേ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ കണക്കൂട്ടി, ഇതിപ്പോൾ എന്തായാലും വെടിയുള്ളാൻ പോവുകയാണ്. കാരണം വെടിവെപ്പ് ഇവിടെ വയനാട്ടിൽ നിലമ്പൂരൊക്കെ ഉണ്ടായി, പലരും മരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. ഇവരെന്തിനാ അതിനെ പിന്നാലെ കൂടണം? ഇപ്പോഴാണെങ്കിൽ സത്യത്തിൽ ആ കാര്യം മനസ്സിലായത്.
ആ വെടിവെപ്പിനെ കുറിച്ച്
25,000 റുപ്യ എക്സ്ട്രാ കിട്ടും പോലീസുകാരന്, അറിയോ നിങ്ങൾക്ക്?
അത് സർക്കാർ തലത്തിൽ.
ആ,
പക്ഷേ ആ വെടിവെപ്പ് ഉൾപ്പെടെ മാവോയിസ്റ്റ് വേട്ട ഉൾപ്പെടെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് പോലീസ് ഉണ്ടാക്കുന്ന വേട്ടയാണ് എന്നുള്ളത്. അങ്ങനെയുണ്ടോ?
മറ്റേ ഒരു അറിവ് എനിക്കില്ല, ഞാനിതിലാണ്.
ഈ ADGP രാമാധവനെ കണ്ട കാര്യം PV Anwar, ADGP രാമാധവനെ കണ്ട കാര്യം PV Anwar അറിഞ്ഞിരുന്നോ?
ഞാനത് ആ പോസ്റ്റ് ഇനി നമ്മൾ ക്ലാരിഫൈ ചെയ്തല്ലോ.
അത് മറ്റേ
ഞാൻ അതിൻ്റെ സത്യത്തിൽ അപ്പം പിന്നാലെ കൂടാൻ പോയിട്ടില്ല. ഇത് ഈ ചങ്ങാതി പച്ച BJP RSS എന്ന് ആർക്കറിയാത്തത്? ഈ ഗവൺമെന്റിനെ തകർക്കാനും സഖാക്കളെ കേസ് കൊടുക്കാനും നാട്ടിലെ അനാവശ്യ പെറ്റ് കേസുകൾ ഉണ്ടാക്കാനും ഈ മണ്ണും മണലും പിടിച്ച് മനുഷ്യരുടെ ഈ എന്താ പറയുക സാധാരണക്കാരുടെ ജീവിതം മുട്ടിക്കാനും ഒരുത്തൻ ശ്രമിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലാക്കിക്കൂടെ? ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറെ IB വരണോ? കേവലം സാധാരണക്കാരായ ഈ നാട്ടിലെ കോമൺ സെൻസുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ലേ? ഇതൊരു ഗവൺമെന്റിന്റെ നയമല്ലല്ലോ, CPM-ന്റെ നയമല്ലല്ലോ. CPM-ന്റെ നയം എന്താ? ഈ മനുഷ്യരെ സഹായിക്കാന്നാ, പാവങ്ങളെ സഹായിക്കുക. പാവങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ബുദ്ധിമുട്ടിൽ നിന്ന് പോലെ പ്രതിസന്ധിയിലാക്കാനും കള്ളക്കേസെടുത്ത് മനുഷ്യരെ കുടുക്കിയിട്ട് സകല ആളെയും സർക്കാരിന് എതിരാക്കാൻ ഒരു ADGP നേർക്ക് നേർ നിന്ന് നേതൃത്വം നൽകുമ്പോൾ അതന്നെ ക്ലിയർ അല്ലേ ഇയാളിതിനെതിരാണെന്നുള്ളത്?
ഈ ADGP രാമാധവനെ കണ്ട സമയത്ത് ഒരു മന്ത്രിയുടെ സാന്നിധ്യം കൂടി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ വരുന്നുണ്ട്. അങ്ങനെയുള്ള MLAയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ എൻ്റെ അറിവിൽ 2-3 തന്ത്രിമാരവിടെ ഉണ്ടായിരുന്നു. മന്ത്രിയിലല്ല വിവരം ഞാൻ അറിഞ്ഞില്ല, തന്ത്രിമാരുണ്ടായിരുന്നില്ല അറിഞ്ഞു.
ഇത്രയും പ്രശ്നമായിട്ടും അദ്ദേഹം ഇപ്പോ അവധിയിൽ പോവുകയാണ്, വേറെ ഒരു നടപടിയിലേക്ക് പോകുന്നില്ല.
അതറിയില്ല. ഞാൻ ഇപ്പം എൻ്റെ അഭിപ്രായം എപ്പോഴല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അത് പുതിയ രേഖാമൂലം അത് എഴുതി കൊടുക്കുമോ ഇനി മുഖ്യമന്ത്രിക്ക്? ഇപ്പൊ ഈ പുതിയ കണ്ടെത്തലുകളുടെ മാറ്റണം
എഴുതി കൊടുക്കും, എഴുതി കൊടുക്കും. ഞാൻ പോകുന്നുണ്ട്, പറ്റിയ നാളെ തന്നെ തിരുവനന്തപുരത്ത് പോകും. കാരണം എനിക്കൊരു പ്രമാദമായ അതല്ല, ഞാൻ ഈ കാര്യങ്ങൾ പറയും, എൻ്റെ അഭിപ്രായം അയാളെ മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് തന്നെ ഞാൻ എഴുതി കൊടുക്കും.
മാറ്റണമെന്നാണ് എഴുതി കൊടുക്കുന്നത്.
എന്താർക്കും ഞാൻ ഇപ്പം നിങ്ങളോട് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് എഴുതി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? I will do it.
ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ഫോൺ ചോർത്തൽ നടക്കുന്നു, സ്വർണ്ണ തട്ടിപ്പ് നടക്കുന്നു, അങ്ങനെ വലിയ തോതിലുള്ള പല കുറ്റകൃത്യങ്ങളും പറഞ്ഞു.
അത് എൻ്റെ ഫീലിംഗ് ആണ്.
ഈ സമയത്തൊക്കെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്ത് ചെയ്യാണെന്നുള്ള ചോദ്യം ബാക്കിയല്ലേ? ഇപ്പൊ ജനങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു ഭരണ സംവിധാനം പരാജയപ്പെടുന്നു എന്നുള്ള അവസ്ഥ കൂടി എത്തുന്നില്ലേ?
ഒന്നുമില്ല, വിശ്വസ്തർ ചതിച്ചാലൊരു നിവൃത്തിയില്ല. നമ്മളെയൊക്കെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ആ വിശ്വസ്തർ അത് ചതിച്ചാൽ ആർക്കും രക്ഷയില്ല. മുഖ്യമന്ത്രിക്കും രക്ഷയില്ല, പ്രധാനമന്ത്രിക്കും രക്ഷയില്ല, പ്രസിഡന്റിനും രക്ഷയില്ല. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യന് നമ്മളെ ഭാര്യ മക്കളോ നമ്മളെ ചതിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ഒരു മിനിറ്റ് പറയട്ടെ, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് സഹിക്കുക. അത് മനസ്സിലാകുമ്പോഴേക്കും ചിലപ്പോൾ ജീവൻ പോയിട്ടുണ്ടാവും. അതൊരു മനുഷ്യന്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? അവിടെ തന്നെ പ്രശ്നം. ഏറ്റവും വിശ്വസ്തർ ചതിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു കാരാക്കൂസ് സംഘം ഇങ്ങനെ വർക്ക് ചെയ്യണമെങ്കിൽ ഇവർക്ക് ആരെങ്കിലുമൊക്കെ പിന്തുണ വേണ്ടേ? അതൊക്കെ പരിശോധിക്കട്ടെ. പാർട്ടിയും സംവിധാനവും ഗവൺമെന്റൊക്കെ ഉണ്ടല്ലോ. ആ പണിയും കൂടി എന്നെ ഏൽപ്പിക്കരുത് നിങ്ങൾ.
മുഖ്യമന്ത്രിയുടെ ദൂതനാണ് ADGP എന്നാണ് ഇന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.
അയാൾക്കല്ലാതെ അയാളെ ദൂതനാന്ന് പറയാൻ പറ്റുമോ മാഷേ? പ്രതിപക്ഷ നേതാവിന്റെ ദൂതനാണ് ADGP എന്ന് പറയാൻ പറ്റില്ലോ. മുഖ്യമന്ത്രിയുടെ ദൂതൻ, മുഖ്യമന്ത്രി ഇങ്ങനെ പറയണേ, അത് തന്നെ.
അല്ല, ഈ അങ്ങനെ ഒരു ഇടവരുത്തേണ്ട ഒരു ആവശ്യമുണ്ടോ?
നിങ്ങൾ അത്
മാറ്റി നിർത്തേണ്ടതല്ലേ ഇതിനോടകം തന്നെ?
അല്ല, അതൊന്നും ഞാൻ ഇപ്പോഴാണ് ഈ കാര്യത്തിൽ നിലപാട് നിങ്ങൾ കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. ADGP Ajith കുമാറിന്റെ കാര്യത്തിൽ നിലപാട് ഞാൻ പറയുന്നത് ഇപ്പോഴാണ്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഈ എല്ലാ രാഷ്ട്രീയക്കാരുടെയും മന്ത്രിമാരുടെ ഒക്കെ ഫോൺ ചോർത്തുന്നു എന്ന് പറഞ്ഞു, അങ്ങനെയും ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ ഓഫീസിന്റെ ഉൾപ്പെടെ ഫോൺ ചോർത്തുന്നുണ്ടോ?
ഈ ചങ്ങാതി പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ അടിച്ചു വാരുന്ന ആ സ്ത്രീന്റെ നമ്പർ വരെ എൻ്റെ അടുത്തുണ്ടെന്നല്ലേ ഈ അജിത് കുമാർ പറഞ്ഞത്? അതിനെന്താ മനസ്സിലാക്കണ്ടത്?
ആരുടെ
ഇവരന്വേഷിക്കട്ടെ.
ഒരു സ്വർണ്ണ
ഈ പി ശശിക്കെതിരായ പരാതി എഴുതി നൽകുമെന്ന് പറഞ്ഞിരുന്നല്ലോ പാർട്ടിക്ക് മുഖ്യമന്ത്രിക്ക്.
എങ്ങനെ?
പി ശശിക്കെതിരായ പരാതി എഴുതി നൽകുമെന്ന് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അവർ പരാതി നൽകിയോ?
ഓ ഇല്ല, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയിട്ടില്ല. ഞാൻ അന്നത്തെ എനിക്ക് ഇനിയും പരാതികൾ പലതും പാർട്ടിക്ക് മുഖ്യമന്ത്രിക്ക് കൊടുക്കാനുണ്ട്. അതിൽ ആരൊക്കെ ഉൾപ്പെടുത്തണം ആരൊക്കെ.
ക്യാമ്പിൽ ഒരു പോലീസുകാരൻ ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ട് കേട്ടിരുന്നു. അതിനെപ്പറ്റി വല്ല?
പന്നാരം മാഷെ, ഒരു പോലീസുകാരനൊന്നല്ല, നിരവധി പോലീസുകാർ മരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആത്മഹത്യക്ക് ശ്രമിച്ചാലേ കേട്ടിട്ടുള്ളൂ. ആത്മഹത്യ ചെയ്ത് അതൊക്കെ വരാൻ നിൽക്കുന്നു. മാത്രമല്ല, ഒരു പോലീസുകാരി, ഒരു ഉദ്യോഗസ്ഥ ഒരു കേസന്വേഷണത്തിന് അന്യ സംസ്ഥാനത്ത് പോയി അപകടത്തിൽപ്പെട്ടിട്ട് എമർജൻസി സർജറി ആവശ്യപ്പെട്ട് കൂടെ പോയ പോലീസ് ഓഫീസർ ഈ അജിത്, എന്താ പറയാ, സുജിത് ദാസ്, ഇവിടുന്ന് മലപ്പുറത്ത് പോയതാ, മൈസൂര്.
5 പൈസ അയച്ചു കൊടുത്തില്ല. എന്നിട്ട് വേറെ ഒരു സബോർഡിനേറ്റ് ഇവിടെ കൂടെ പോയല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, മൈസൂർ നമ്മൾ കച്ചവടം നടത്തുന്ന ഹോട്ടലൊക്കെ നടത്തുന്ന പല മലയാളികളുണ്ട്, ഒരു ബന്ധമുള്ള ഒരു അവനെ വിളിച്ച് അർജന്റായിട്ട് 50,000 പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ 6:30 മണിക്കോ 7 മണിക്കോ ആക്സിഡന്റ് ആയ സ്ത്രീയെ ഈ സർജറി നടത്താതെ 9:30 മണിക്ക് വേറൊരു മനുഷ്യത്വപരമായിട്ട് ഒരു ഓഫീസർ ഇടപെട്ട് ആ പൈസ കൊണ്ടുപോയി കൊടുത്ത് ആ സ്ത്രീനെ സർജറി നടത്തി. ആ സ്ത്രീ മരിച്ചു. അറിയാൻ അന്ന് രാത്രി മരിച്ചു. വരാൻ പോവാണ്. എന്തോ ഒരു ക്രൂരത നിങ്ങളൊന്ന് ആലോചിക്ക്. ഉത്തരവാദി ആര്? സുജിത് ദാസ്. ആ കുടുംബ രംഗത്ത് വരാൻ പോവാ. അപ്പൊ അതിനൊക്കെ വിശദാംശങ്ങൾ നമ്മൾ കേടിക്കൊണ്ടിരിക്കുക, ഇവരൊക്കെ പേടിപ്പിക്കുക. കാരണം എന്താ പറയുക, ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊപ്പം മരിച്ചല്ലോ നമ്മുടെ ശ്രീകുമാറല്ലേ പത്തപരിയത്തെ എൻ്റെ നാട്ടുകാർ,
ശ്രീകുമാർ.
ശ്രീകുമാർ.
അവരിപ്പം എന്താ ചെയ്ത്? കാരണം അപ്പൊ അവർക്ക് സർക്കാരിൽ അവർ ജോലി കിട്ടും, അവരവരെ കയ്യിലാക്കും, ഫാമിലികളെ കയ്യിലാക്കും. ഇവിടെ ഈ പരപ്പനങ്ങാടിത്തും ഈ സ്ത്രീൻ്റെ സ്ഥിതി അത് തന്നെയാണ്. പക്ഷെ അതിന്മേൽ നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞിട്ട് ഒരു സമൂഹം അവിടെ എന്താ പറയുക രംഗത്ത് വരുന്നുണ്ട്. ഇനി ഇതിലേറെ എന്താ പറയുക, ഇതൊന്നും കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. ഇതന്നെ ഒരു വഴിക്കാവാണ്ടല്ലോ. ഈ MDMA case എത്ര നിങ്ങളൊക്കെ തന്നെ നാട്ടിൽ കേട്ടിട്ടുണ്ടാവും, എത്ര ചെറുപ്പക്കാരെയാണ് കള്ളക്കേസ് ഇവർ കുടുക്കിയിട്ടില്ല, നേർക്ക് നേരെ കൊടുക്കുകയാണ്. അപ്പൊ അത് സെക്ഷൻ വേറെ, നമ്മൾ വലുത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ചെറുത് നമുക്ക് പിടിക്കാം.
ഈ ഫോൺ ചോർത്തല്ലേ ആ സ്വർണത്തിന്റെ ഒരു ഏരിയയോട് ഒരുപാട് ഓഡിയോ കേൾപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിൽ പ്രധാന നേതാക്കളുടെ അങ്ങനെ ആരുടെങ്കിലും ഉണ്ട് അങ്ങനെ പറഞ്ഞിരുന്നോ?
അല്ല, അവനെ ഓർമ്മയാവുന്ന ഇത്ര മെയിൻ ആളുകളുടെ മാത്രം, അതാണ് അവനെ കേൾപ്പിച്ചു കൊടുത്തത്. അല്ലാതെ ഇപ്പം അല്ലാത്തവരൊന്നും അവർക്ക് അറിയില്ലല്ലോ. നമ്മൾ സ്ഥിരമായിട്ട് TV-യിൽ വരുന്ന പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും ആയിട്ടുള്ള ആളുകളിൽ പെട്ടതാണ്. അതൊന്നും ഇപ്പം ഞാൻ ഇപ്പോൾ സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല, നമുക്ക് നോക്കാം.
ഈ പോലീസിന് പന്തല്ലൂർ ഒരു വയർലെസ് സംവിധാനം ഉണ്ടല്ലോ, ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, അത് ഉപയോഗിക്കാതെ പന്തല്ലൂർ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട്.
എവിടെ അതെല്ലാ ബോർഡറിലുള്ളതാണ്.
ഈ ATS ഉപയോഗിക്കാതെ മാത്രമുള്ള കാരണം?
അല്ല, അതിപ്പോൾ ATS ഉപയോഗിക്കുന്ന ഈ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിനല്ലേ ഈ പറയുന്ന UAPA-യുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന കാര്യങ്ങൾ. മറ്റതൊക്കെ ഇപ്പം ഈ പറഞ്ഞ മണൽ പിടിക്കലും ബാക്കിയുള്ളത് മണ്ണ് പിടിക്കലും പെണ്ണ് പിടിക്കലുമായിട്ടുള്ള സംഗതികളാണ്. അപ്പം ഇതിൽ നിങ്ങൾ നിർത്തിയോ? അത് നമുക്ക് പിന്നെ പറയാം. എന്താ ആവശ്യ സാധനമുണ്ട്, ഞാൻ ഇപ്പം പറയുന്നില്ല, പോട്ടെ, നമുക്ക് പറയാം. ഞാൻ സാധനം വന്നാൽ ഇപ്പം പോകണ്ട, എടുക്കട്ടെ. അപ്പം.